ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പ്രൊഫസർ ഹമീദ് ചേന്ദമംഗല്ലൂരാണ്. അദ്ദേഹത്തെ ഈ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ വർഷങ്ങളായി കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ അദ്ദേഹത്തോട് പ്രത്യേകമായിട്ട് ഇന്ന് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ജമാഅത്തെ ഇസ്ലാമി, RSS തുടങ്ങിയിട്ടുള്ള കുറേ ചർച്ചകൾ ഇങ്ങനെ നിരന്തരമായിട്ട് നടക്കും. ഇത്തവണയും ആ ചർച്ച നടക്കുന്നു. ഇത്തവണ പക്ഷേ മുൻപിട്ട് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി UDFന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നടക്കുന്നു. വാദവും പ്രതിവാദവുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമി സാർ ആ ചർച്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ചർച്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി ഏത് മുന്നണിയായിട്ടാണ് കൂട്ടുചേരുന്നത്, ഏത് മുന്നണിയുമായിട്ടല്ല കൂട്ടുചേരുന്നത് തുടങ്ങിയ ചർച്ചകളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പല സന്ദർഭങ്ങളിലും പല പാർട്ടികളോടുമായിട്ട് ഒന്നുകിൽ പിന്നെ ധാരണയുണ്ടാക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇപ്പം നടക്കുന്ന ഒരു ചർച്ചയുടെ ഒരു ഫോക്കസ് എന്താണെന്ന് വെച്ചാൽ, UDFകാർ പറയുന്നു നിങ്ങൾ മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂടിയില്ലായിരുന്നു എന്ന് UDFകാർ ചോദിക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദമാഷ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾ ഒരു നിലക്കും ഒരു കാലത്തും ബന്ധപ്പെട്ടിരുന്നില്ല എന്നൊരു വാദം അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അതിൽ എത്രത്തോളം ശരിയുണ്ട്?
അത് വസ്തുതാ വിരുദ്ധമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് CPIM പല സന്ദർഭങ്ങളിലും ഒന്നുകിൽ രഹസ്യമായിട്ട് അല്ലെങ്കിൽ പരസ്യമായിട്ട് തന്നെ കൂട്ടുകെട്ടുണ്ടാക്കുകയോ ധാരണയുണ്ടാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലാണ്. പ്രത്യേകിച്ചും 2010-ലൊക്കെ നടന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങളുടെ ആ ഭാഗത്ത്, ഞാൻ കോഴിക്കോട്ട് ജില്ലയിലാണ്, കോഴിക്കോട് ജില്ലയിൽ ചേന്നമംഗല്ലൂർ എന്ന സ്ഥലത്ത് മുക്കം മുനിസിപ്പാലിറ്റിയാണ് ഇപ്പോഴത്.
മുക്കം
2010-ൽ അത് മുക്കം പഞ്ചായത്തായിരുന്നു. അന്ന് ആ പഞ്ചായത്ത് ഇലക്ഷനിൽ മുക്കം പഞ്ചായത്തിൽ CPM-ന് ഭരിക്കണമെങ്കിൽ ഒരാളുടെ പിന്തുണ കിട്ടണം പുറത്തുനിന്ന്. അപ്പോൾ അന്ന് 2010-ൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചിരുന്നു. ഒറ്റ സ്ഥാനാർത്ഥിയാണ് ഉണ്ടായിരുന്നത്. ആ സ്ഥാനാർത്ഥി ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ്. ആ വനിതാ സ്ഥാനാർത്ഥി UDF-നോടൊപ്പം നിന്നാൽ LDF-ന് ഭരിക്കാൻ കഴിയില്ല, LDF-നോടൊപ്പം നിന്നാൽ മറ്റവർക്കും ഭരിക്കാൻ പറ്റില്ല. ആ അവസ്ഥയിൽ LDF, അതായത് CPM തന്നെ മുൻകൈ എടുത്തിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഏക വനിതയെ, ഈ ഏക അന്ന് ജയിച്ച ഏക സ്ഥാനാർത്ഥിയെ അന്ന് കൂട്ടുകൂടിയിട്ട്, അവരുമായിട്ട് കൂട്ടുകൂടിയിട്ടാണ് 2010-ൽ മുക്കം പഞ്ചായത്ത് LDF ഭരിക്കുന്നത്.
അല്ലാതെ തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉണ്ടാക്കില്ല.
തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉണ്ടായതല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം അവരെ കൂട്ടുകൂടി അങ്ങനെയാണ് അവിടെ ഭരണം നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പും അന്ന് അവിടെ എന്താണെന്ന് വെച്ചാൽ വളരെ ടൈറ്റാണെന്നുള്ളത് CPM-ന് അറിയാം. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമികമായിട്ട് സോഫ്റ്റ് കോർണർ നേരത്തെ പുലർത്തി. അങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കാൻഡിഡേറ്റ് ജയിച്ചപ്പോൾ CPM-ന്റെ കൂടെ LDF-ന്റെ കൂടെ നിൽക്കുകയും 5 കൊല്ലം ആ ഭരണത്തിൽ തുടരുകയും ചെയ്തത്.
അപ്പം CPM-ആയിട്ട് ധാരണ എന്ന് പറയുന്ന ഒരു സാധനം എവിടെയെങ്കിലും ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും CPM-ആയിട്ട് ധാരണ അന്ന് തന്നെ അവിടെ തന്നെ 2010 ഇലക്ഷൻ തന്നെ മുക്കം പഞ്ചായത്തിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള ഉളിയത്തൂർ പഞ്ചായത്തിലും അതുപോലെ കാരശ്ശേരി പഞ്ചായത്തിലും മലപ്പുറം ജില്ലയിലൊക്കെ ചില പഞ്ചായത്തുകളിലൊക്കെ CPM-ആയിട്ട് രഹസ്യമായിട്ട് ധാരണ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അന്ന് മത്സരിച്ചിരുന്നത്. പലപ്പോഴും പരസ്യവുമായിരുന്നു. കാരണം ഇത് വളരെ വ്യക്തമായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ, ഇവർ തമ്മിലുള്ള ഈ ബോണോമി, ആ ഒരു അസാധാരണമായിട്ടുള്ള സൗഹൃദം, അതൊക്കെ അന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഭരിച്ചത്. അന്ന് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സംഘടനയായിട്ട് ആ 2010 ഇലക്ഷൻ കാലത്ത് CPM കണ്ടിരുന്നില്ല.
1996-ലല്ലേ ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ദേശാഭിമാനി ഒരു മുഖപ്രസംഗം വരുന്നത്? അതിന് മുമ്പ് 12-നല്ലേ?
അതെ, 1996 ഇലക്ഷൻ വന്നപ്പോഴാണ് ദേശാഭിമാനിയിലെ എഡിറ്റോറിയൽ. അന്ന് KCBCയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് ചെയ്തത്. അതായത് KCBCക്കാർ പറഞ്ഞതും ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞതും കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയേക്കാൾ ഇപ്പോൾ നല്ലത് ഇടതുപക്ഷമാണ്. അതിന് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പറഞ്ഞിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് 1996 കോൺഗ്രസ് ഫാഷിസത്തെ വളർത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഫാഷിസത്തെ വളർത്തുക എന്ന് പറയുന്നത് ആപത്താണ്. അതുകൊണ്ട് ഫാഷിസത്തിനെതിരെ നിൽക്കുന്ന ഇടതുപക്ഷത്തോട് കൂട്ടുകൂടുക എന്നുള്ള ഒരു നയം ജമാഅത്തെ ഇസ്ലാമി അന്ന് സ്വീകരിച്ചപ്പോഴാണ് ദേശാഭിമാനിയിൽ ഈ എഡിറ്റോറിയൽ വന്നത്. KCBC വളരെ വ്യക്തമായിട്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ നയത്തും ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം എന്നുള്ള രൂപത്തിൽ അവരുടെ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ വന്നു. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും അതേ നിലപാട് സ്വീകരിച്ചു. അന്ന് ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ പറഞ്ഞിരുന്നത് KCBC എന്ന് പറഞ്ഞാൽ കാത്തലിക് ബിഷപ്സ് അസോസിയേഷനാണല്ലോ. അവർ കൂടുതൽ ആഴത്തിലും പരപ്പിലുമൊക്കെ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയും തീർച്ചയായിട്ടും അങ്ങനെയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക കാഴ്ചപ്പാട് വെച്ചിട്ട് സാർവദേശീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് പുലർത്തുന്ന സംഘടനയാണ് എന്ന് 96 ദേശാഭിമാനി അന്ന് അവരുടെ ഇടതുപക്ഷത്തോടുള്ള ആ സമീപനത്തെ പ്രശംസിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയിരുന്നു.
അതിനു മുമ്പ് തന്നെ 1977 അടിയന്തരാവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കുന്നു, RSSനെ നിരോധിക്കുന്നു. ഈ നിരോധനം ആ സമയത്ത് അതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലല്ലേ യഥാർത്ഥത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ട് ഒരു CPM മുന്നണിയോടൊപ്പം, കേരളത്തിലെ CPM മുന്നണിയോടൊപ്പം അഖിലേന്ത്യാ തലത്തിലെ ജനതാ പാർട്ടിയെ ആണെന്ന് തോന്നുന്നു അന്ന് പിന്തുണച്ചത്.
അതായത് ജമാഅത്തെ ഇസ്ലാമിയും RSSും നിരോധിക്കപ്പെടുന്നത് 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആ സമയത്താണല്ലോ നിരോധിക്കപ്പെടുന്നത്. അപ്പോൾ നിരോധിക്കപ്പെട്ടതോടുകൂടി കോൺഗ്രസ് അവരുടെ ശത്രുവായി മാറി. RSSനെ പോലെ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണിൽ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ശത്രു, കാരണം നിരോധിച്ചു, അവരെ നിരോധിച്ചു എന്നതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 977 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാകുന്ന ഒരു വികാരമാണല്ലോ കോൺഗ്രസിനെ തോൽപ്പിക്കുക എന്നുള്ളത്. കാരണം അവരെ നിരോധിച്ചു. അതുപോലെ തന്നെ RSSും അന്ന് കോൺഗ്രസ് ശക്തമായിട്ട് എതിർത്തുകൊണ്ട് RSSും രംഗത്ത് വന്നു. അന്നാണല്ലോ ഈ പറയുന്ന ജനസംഘം ഒക്കെ നിലനിന്ന കാലമാണ്. ജനസംഘം RSS, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ജനസംഘം ഇല്ലാതാകുന്നു 980-ഓടുകൂടി BJP വരുന്നു. ആ ഒരു ഘട്ടമൊക്കെ വന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ അന്ന് കോൺഗ്രസിനെ ഏറ്റവും വലിയ ശത്രുവായിട്ട് അടയാളപ്പെടുത്തി. അപ്പോൾ പിന്നെ ഇപ്പുറത്ത് കേരളത്തിൽ അവർക്ക് സഹായിക്കാവുന്ന ഒന്ന് എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. അങ്ങനെയാണ് 977 ഇലക്ഷനിൽ കോൺഗ്രസ്സിന് എതിരായിട്ടുള്ള ഒരു നിലപാട് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിക്കുന്നത് 977. ആ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ രംഗത്ത് വരുന്നതും. അതുവരെ വോട്ട് ചെയ്യാൻ പാടില്ല. കാരണം വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരാണ്. കാരണം ഇവിടെ ഭരിക്കാൻ പോകുന്നത് നിങ്ങൾ മുസ്ലിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും ഭരിക്കാൻ പോകുന്നത് ഒരു ഇസ്ലാമിക കക്ഷിയല്ല, മതേതര പാർട്ടികളാണ് ഭരിക്കുക. അത് കോൺഗ്രസ് ആയാലും ഇനി ഇടതുപക്ഷമായാലും ഭരിക്കാൻ പോകുന്നത് മതേതര കക്ഷികളാണ്, ഇനി അല്ലെങ്കിൽ ഹിന്ദു വർഗീയ പാർട്ടികളാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. മതേതരത്വമാർക്ക് അന്ന് അങ്ങേയറ്റം വെറുപ്പുള്ള ഒരു പ്രതിഭാസമാണ്. ഇത് മാറിയെന്ന് ഞാൻ പറയുന്നില്ല. അക്കാലത്ത് 960കളിലും 70കളിലുമൊക്കെ, നമുക്ക് 70കളിലാണല്ലോ ഈ അടിയന്തരാവസ്ഥയൊക്കെ വരുന്നത്. 960കളിലെയും 70കളിലെയും ഒക്കെ പ്രബോധനം നിങ്ങൾ പിടിച്ച് നോക്കുകയാണെങ്കിൽ അന്ന് ഓരോ ലക്കത്തിനും ഏറ്റവും ചുരുങ്ങിയത് ഒന്നോ രണ്ടോ കുറിപ്പുകളോ ലേഖനങ്ങളോ മതേതരത്വത്തിനെതിരായിട്ടുണ്ടാവും. മതേതരത്വം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്, അത് സ്വീകരിക്കാൻ പാടില്ല. കാരണം മതേതരത്വത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതമുക്തമാണ്, മതമില്ലാത്ത രാഷ്ട്രീയമാണ്.
അല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉണ്ടല്ലോ. അപ്പോൾ അതായത് ഇപ്പം നടക്കുന്ന ഒരു ചർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ, അതായത് ജമാഅത്തെ ഇസ്ലാമി ഇത്തരം പ്രബോധനത്തിലും അവരുടെ പുസ്തകങ്ങളിലൊക്കെ ഇത് പ്രചരിപ്പിക്കുന്ന അതിനെ തുടർന്നാണല്ലോ പിന്നെ 1977 പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഒരു നിർബന്ധിതാവസ്ഥയിൽ പന്തളിച്ചെന്ന് പറയാം. പക്ഷെ അതിന് ശേഷം എത്രയോ തെരഞ്ഞെടുപ്പുകൾ ഈ CPM-നോടൊപ്പം ജമാഅത്തെ ഇസ്ലാമി നിൽക്കുന്ന സമയത്ത് ഈ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ഈ ഐഡിയോളജി അവിടെ ഉണ്ടല്ലോ. ഇപ്പം മാത്രം ഈ മതരാഷ്ട്രവാദം പറയുന്നതിൽ എന്താണ് അർത്ഥം?
അതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ മതരാഷ്ട്രവാദം എന്ന ഒരു വാക്കുപയോഗിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമി എതിർക്കാൻ തുടങ്ങിയ അടുത്ത കാലത്താണ്. പഴയകാലം തൊട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ RSSൻ്റെ കാഴ്ചപ്പാട് പോലെ തന്നെ ഒരു മതരാഷ്ട്ര സങ്കല്പമാണ് അവർക്കുണ്ടായിരുന്നത്. RSSനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു രാഷ്ട്ര സങ്കല്പം അല്ലെങ്കിൽ ഒരു ഹിന്ദു മതരാഷ്ട്രം എന്നതാണ് RSSൻ്റെ കാഴ്ചപ്പാട്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട് ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം, ആ കാഴ്ചപ്പാടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടായിരുന്നത്. അത് തന്നെയാണല്ലോ മതരാഷ്ട്രവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് ജമാഅത്തെ ഇസ്ലാമി പറയാൻ തുടങ്ങിയത് 1941 ആ സംഘടന നിലവിൽ വന്ന കാലം തൊട്ട് തന്നെയാണ്, അല്ലാതെ പുതുതായിട്ടുണ്ടായതല്ലത്.
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം അതിൽ നിന്ന് പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ CPM-ൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു ആ ഒരു രീതിയിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് എൻ്റെ. അതേസമയം UDF-ൻ്റെ കൂടെ വന്ന സമയത്ത് ആ ബ്രാൻഡിങ് നടക്കുകയും ചെയ്യും.
അതെ അതെ, അതാണല്ലോ. അതിപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടെ അവർക്ക് വോട്ട് ചെയ്യാൻ സന്നദ്ധമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയോ അതുപോലെ ഏതെങ്കിലും ഒരു തിയോക്രാറ്റിക് സങ്കല്പമുള്ള പാർട്ടിയോ വന്നിട്ടുണ്ടെങ്കിൽ അവരത് ചൂണ്ടിക്കാണിക്കില്ലല്ലോ. അപ്പോൾ അവരെ വെള്ളം പൂശാനാണല്ലോ നോക്കുക. ഉദാഹരണത്തിന് 2010-11 കാലത്താണ് പിണറായി വിജയൻ, അന്ന് സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ പറഞ്ഞത് സാർവദേശീയ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. അതൊരു കോംപ്ലിമെൻ്റാണ്, ഒരു അനുമോദന പ്രസ്താവനയാണത്. അതായത് അവരെ മോശമാക്കി പറയുകയല്ലല്ലോ ചെയ്യുന്നത്. എല്ലാ സാർവദേശീയ വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ ഒരു കോംപ്ലിമെൻ്റ് കൊടുത്തു അന്ന് CPM-ൻ്റെ സെക്രട്ടറി.
ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധപ്പെടുന്നതിൽ UDF-ന് ഒരു എന്താണ് കണ്ണുകടിയുണ്ട് എന്നുള്ള ലൈനിലാണ് അന്ന് പിണറായി സംസാരിച്ചത്.
അതെ അതെ അതെ, അങ്ങനെയായിരുന്നു. പിന്നീട് ചെറിയൊരു പ്രശ്നം വന്നു, ആ കിനാലൂർ പ്രശ്നം വന്നല്ലോ.
ആ ആ
അന്ന് CPM ഭരിക്കുന്ന കാലത്ത്, നമ്മുടെ എളമരം കരീം എന്ന വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത്, അന്നാണ് ഇവിടെ സോളിഡാരിറ്റി എന്ന സംഘടന അവിടെ കിനാലൂരിൽ ആ CPM-ൻ്റെ ആ ഒരു പ്രസ്ഥാനത്തിന് അവിടെ അവർ നടപ്പാക്കാൻ പോകുന്ന പദ്ധതിക്കെതിരെ രംഗത്ത് വന്നത്. അന്നാണ് പിന്നെ വളരെ വളരെ തീക്ഷ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്ന കുറേ ലേഖനങ്ങൾ, ലേഖന പരമ്പര ദേശാഭിമാനിയിൽ പ്രത്യക്ഷപ്പെട്ടു. 2010-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് അതിൽ പിന്നെ ദേശാഭിമാനിയിൽ CPM-ൻ്റെ പല നേതാക്കളും TK Hamza പോലുള്ള മുസ്ലിം നേതാക്കൾ എന്ന് പറയുമ്പോൾ CPM-ൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരും ഒക്കെ അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടും അവർക്ക് ഒരുതരം തൊട്ടുകൂടായ്മ കൽപ്പിച്ചുകൊണ്ടും ഒക്കെയുള്ള ലേഖനങ്ങളാണ് അന്ന് വന്നത്.
പക്ഷേ 2010-ലാണല്ലോ സാർ ഈ പറയുന്നത്. 2011 പിന്നെ വെൽഫെയർ പാർട്ടി ഉണ്ടാക്കുന്നു. 2015 CPM-ൻ്റെ കൂടെയാണ്. കാരണം ഈ വടകരയിൽ KK Lathika അന്ന് പിന്നെ വെൽഫെയർ പാർട്ടിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന ഒരു ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല പല സ്ഥലങ്ങളിലും ആ ഒരു സഖ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പോലും എന്തുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി ഒരു കാലത്തും ഞങ്ങൾക്ക് ബന്ധമുണ്ടായില്ല എന്ന് പറയുന്നതിലാതെ?
അതെ, ഞാൻ പറയുന്നത് അത് വസ്തുതാ വിരുദ്ധമാണ്. സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചരിത്രത്തെ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്.
അദ്ദേഹം തന്നെ 2002 മാടായിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരു ചിത്രം വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിറ സെൻറ്ററിൽ പോയിട്ടുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടില്ലേ? അന്നത്തെ അമീറിനെ കാണുന്ന ചിത്രം പുറത്തു വന്നിട്ടില്ലേ? അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളെ അവരുടെ ഓഫീസിൽ പോയി കാണുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നേരെ മറിച്ച് CPM-നെ കാണാൻ, CPM നേതാക്കളെ കാണാൻ ജമാഅത്തെ ഇസ്ലാമി AKG സെൻറ്ററിൽ പോവുകയല്ല ചെയ്യുന്നത്. CPM-ൻ്റെ നേതാക്കൾ ഹിറ സെൻറ്ററിൽ പോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവരുടെ കണക്കുകൂട്ടലനുസരിച്ച് ഈ വോട്ട് കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ ഈ വോട്ട് കിട്ടണം, തങ്ങൾക്ക് ജയിക്കണമെങ്കിൽ അധികാരത്തിലേറണമെന്ന് വന്നപ്പോഴൊക്കെ അവരുമായിട്ട് ഒന്നുകിൽ രഹസ്യമായിട്ട് അല്ലെങ്കിൽ പരസ്യമായിട്ട് തന്നെ ധാരണ ഉണ്ടാക്കാനും അവരുടെ സഹായം തേടാനും ഒക്കെ CPM മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു പിന്നെ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധത്തിനോ അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കാരിൻ്റെ ഒരുപാട് സ്ഥാനമാനങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്ക് കിട്ടിയിട്ടില്ലേ അക്കാലത്തൊക്കെ? ഇപ്പം ഉദാഹരണത്തിന് O Abdurahman, നമ്മൾ ഇപ്പോൾ മാധ്യമത്തിൻ്റെ എഡിറ്റർ, നമ്മുടെ മീഡിയ വണ്ണിൻ്റെയൊക്കെ ഗ്രൂപ്പ് എഡിറ്ററായുള്ള O Abdurahman Sachar committee നടപ്പാക്കുന്ന പാലോളി കമ്മീഷനിൽ അദ്ദേഹത്തിനെ അംഗമാക്കുന്നു. അതുപോലെ തന്നെ പാഠപുസ്തകം പരിശോധന കമ്മിറ്റിയിൽ അംഗമാക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സർക്കാർ സംവിധാനത്തിൽ ആദ്യമായിട്ട് വഖഫ് ബോർഡിലും ഹജ്ജ് കമ്മിറ്റിയിലും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രതിനിധി വന്നത് LDF ഭരിക്കുന്ന കാലത്താണെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ ഈ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു ഉദാഹരണങ്ങളല്ല അതൊക്കെ ശരി.
അതെ, ഈ പാലോളി കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അതുപോലെ പാഠപുസ്തക പരിശോധന കമ്മിറ്റി ഉണ്ടാക്കിയപ്പോഴൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പറഞ്ഞ പ്രതിനിധി അതിൽ വന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ജമാഅത്തെ അതുവരെ ഒരു പക്ഷേ വഖഫ് ബോർഡിൻ്റെ കാര്യം 980 കാര്യമാണ്, അതല്ലാതെ നമ്മൾ മാറ്റി നിർത്തിയാൽ അതുവരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയെ ഇതുപോലുള്ള കമ്മിറ്റികളൊന്നും ഉൾപ്പെടുത്തുന്ന ഒരു സമ്പ്രദായം LDF-ന് ഉണ്ടായിരുന്നില്ല, CPM-ന് ഉണ്ടായിരുന്നില്ല. അത് ആ സമ്പ്രദായം ഉണ്ടാകുന്നത് വ്യക്തമായിട്ട് അങ്ങനെ ഒരു അടുപ്പം ഇങ്ങനെ കമ്മിറ്റികളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയെ അല്ലെങ്കിൽ പ്രതിനിധികളെ ഉൾപ്പെടുത്തുക എന്ന തലത്തിലേക്കുള്ളൊരു മാറ്റം വരുന്നത് 2006-ന് ശേഷമാണ്. 2006-ലാണ് പിന്നെ മുസ്ലിം ലീഗുകാരനായിരുന്ന, അതിനു മുമ്പ് സിമിക്കാരനായിരുന്ന ഒരു ജമാഅത്ത് പശ്ചാത്തലമുള്ള KT Jaleel 2006-ലാണ് ആദ്യമായിട്ട് LDF-ൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത്. 2006-ൽ മത്സരിച്ചു.
ആ കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി തോൽക്കുകയും ജലീൽ ജയിക്കുകയും ചെയ്തു. 2000
ജലീൽ അന്ന് ജമാഅത്തെ ഇസ്ലാമി ഓഫീസിൽ പോയിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നൊക്കെ ഉണ്ട്.
അതെ, അതുണ്ട്. അതുമാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ക്യാമ്പിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ് KT Jaleel. അങ്ങനെയാണ് സിമിക്കാരനാകുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട് വരുന്നത് Students Islamic Movement of India എന്ന സിമിയാണ് 1977 വരുന്നത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയായിരുന്നു. അതിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ജലീൽ തന്ത്രപരമായിട്ട് അത് ജമാഅത്തെ ഇസ്ലാമിയുടെയോ സിമിയുടെയോ ആശയങ്ങളോട് വിയോജിപ്പുണ്ടായിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പ്രായോഗികമായി ചിന്തിച്ചു ജലീൽ. ഇപ്പോൾ സിമിയിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നിട്ടോ അല്ലെങ്കിൽ അവരുടെ പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്നിട്ടോ രാഷ്ട്രീയമായിട്ട് ഉയരാൻ പറ്റില്ല. രാഷ്ട്രീയമായിട്ട് ഉയരണമെങ്കിൽ കേരളത്തിൽ വേരുകളുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി തീരണം. അങ്ങനെയാണ് PSMIൽ പഠിക്കുന്ന കാലത്താണെന്ന് തോന്നുന്നു MSFൽ ചേരുന്നത്. അതായത് MSFൽ ചേർന്നാൽ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി മാറി, യൂത്ത് ലീഗിൻ്റെ ഭാഗമായി മാറി പിന്നീട്. അങ്ങനെ ആകുമ്പോഴാണല്ലോ പിന്നീട് അസംബ്ലിയിലേക്കോ മറ്റോ മത്സരിക്കാനോ MLAയോ മന്ത്രിയോ ഒക്കെ ആകാനുള്ള സാധ്യത ഉണ്ടാവുക എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ മാറി എന്നാണ് എൻ്റെ അനുമാനമാണ്. അങ്ങനെ 2006 മത്സരിച്ചു, ജയിച്ചു. 2011 LDF സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും മത്സരിച്ചു, ജയിച്ചു. 2016 മൂന്നാമത് മത്സരിച്ചു, ജയിച്ചു. 2021 വീണ്ടും LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജലീൽ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. പക്ഷേ ജലീൽ ആദ്യം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനോട്, പിന്നീട് മുഖ്യമന്ത്രിയായ പിണറായി വിജയനോടൊക്കെ ഒരുതരം ബോണോമി വളർത്തിയെടുത്തിട്ടുണ്ട്. ഒരു ബോണോമി എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് അമ്പരപ്പിക്കുന്ന ഒരു സൗഹൃദം, അത്ഭുതകരമായൊരു സൗഹൃദം. മോശമായിട്ട് അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ബോണോമി എന്ന് പറഞ്ഞാൽ അത്രയും ഗാഢമായൊരു സൗഹൃദം. അതായത് ഇടതുപക്ഷ സ്വതന്ത്രം മാത്രമായിട്ടുള്ള ജലീൽ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിന്നീട് മുഖ്യമന്ത്രിയായ പിണറായി വിജയനുമായിട്ട് അത്ര വലിയ ഗാഢമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വളർത്തിയെടുത്തു. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, 2009 കേരള യാത്ര നടത്തുന്നത് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കേരള യാത്ര നടത്തി. പാർട്ടിയുടേതാണത്, CPMൻ്റേതാണ്, CPMൻ്റെ ഇടതുപക്ഷത്തിൻ്റെ അല്ലത്, CPMൻ്റെ കേരള യാത്രയായിരുന്നത്. നയിക്കുന്നത് പിണറായി വിജയൻ. അതിലുണ്ടായിരുന്ന മറ്റംഗങ്ങൾ, ഒന്ന് A Vijayaraghavan, കേന്ദ്ര കമ്മിറ്റി CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ EP Jayarajan കേന്ദ്ര കമ്മിറ്റി അംഗം, TN Seema സംസ്ഥാന കമ്മിറ്റി അംഗം, MV Govindan സംസ്ഥാന കമ്മിറ്റി അംഗം. ആ 4 പേർക്ക് പുറമേ 4 പേരും ഉറച്ച CPIM ആൾക്കാർ, മേൽ കമ്മിറ്റികളുള്ളവർ, എത്രയോ കാലങ്ങളായിട്ട് CPIM party തലത്തിൽ നിന്ന് ഉയർന്നു വന്നവർ. ആ കമ്മിറ്റിയിൽ, ആ യാത്രയിൽ CPM അന്നത്തെ സംസ്ഥാന സെക്രട്ടറി നയിക്കുന്ന ആ യാത്രയിൽ ഈ ഇടതുപക്ഷ സ്വതന്ത്രൻ എന്ന് പറയുന്ന KT Jaleel ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതാ ഞാൻ പറയുന്നത്, ഒരുതരം ബോണോമി, ജലീലും പിണറായി വിജയനും തമ്മിൽ അപ്പോഴത്തേക്ക് വളർന്നു വന്നിരുന്നു.
ഉണ്ട്.
അല്ലെങ്കിൽ ഒരിക്കലും ഒരു സ്വതന്ത്രനായ ഇന്ന് വരെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് വരെ KT Jaleel 2006 MLA LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് MLA ആയ ജലീൽ, ഉപരി വിദ്യാഭ്യാസ മന്ത്രിയായ ജലീൽ, ആദ്യം തദ്ദേശ വകുപ്പ് മന്ത്രിയായ ജലീൽ, ഇന്ന് വരെ ഈ 2025 വരെ ഞാൻ എൻ്റെ അറിവനുസരിച്ച് ജലീൽ ഇപ്പോഴും CPIM പ്രാഥമിക അംഗത്വം പോലും എടുത്തിട്ടില്ല. അതായത്
എടുത്തിട്ടില്ലാന്നോ കൊടുത്തിട്ടില്ലാന്നോ മനസ്സിലാക്കേണ്ടത് എന്താണ് മനസ്സിലാക്കുക?
എടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല എന്നല്ല, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതായത് CPIM സംസ്ഥാന സെക്രട്ടറി 2009 നടത്തുന്ന കേരള യാത്രയിൽ 4 പ്രധാനപ്പെട്ട CPIM നേതാക്കൾ ഉള്ളപ്പോൾ അതിൻ്റെ കൂടെ ഇടതുപക്ഷ സ്വതന്ത്രൻ മാത്രമായ ജലീലിനെ എടുക്കാമെങ്കിൽ CPM ഒരു വിരോധവും ഉണ്ടാവില്ല മെമ്പർഷിപ്പ് കൊടുക്കാൻ. മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയായിരിക്കണോ കാരണം. അപ്പോൾ അങ്ങനെ ഉള്ള KT ജലീലിൻ്റെ ബന്ധത്തിലൂടെയായിരിക്കും KT ജലീലിന് ജമാഅത്തെ ഇസ്ലാമിയുടെ നിങ്ങൾ പറഞ്ഞ പ്രതിനിധിയുണ്ടല്ലോ, ആ പ്രതിനിധിയുമായിട്ടുള്ള ബന്ധം നിമിത്തമായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തെ ഈ പാലോളി കമ്മിറ്റിയിലും മറ്റും CPM എടുത്തത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
പിണറായിക്ക്
പിണറായിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ഈ അബ്ദുറഹ്മാനുമായിട്ട് അടുത്ത ബന്ധമോ സൗഹൃദമോ അല്ലെങ്കിൽ പിന്നെ പിണറായിക്ക് അദ്ദേഹത്തെ പറ്റി മതിപ്പോ ഒന്നും ഉണ്ടായിട്ടാവില്ല ചെയ്തിരിക്കുന്നത്. അതൊക്കെ ത്രൂ KT ജലീലായിരിക്കും. KT Jaleel എന്ന് പറഞ്ഞാൽ ചേന്നമംഗല്ലൂരിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ മതപാഠശാലയിൽ പഠിച്ച ഒരാളാണ്.
ഇസ്ലാഹിയ കോളേജ്,
അതെ അതെ, മതപാഠശാല എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ അവർ ഇസ്ലാഹിയ കോളേജ് ആ കാലത്ത് പ്രൈവറ്റ് രജിസ്ട്രേഷനിലൂടെ പ്രീ ഡിഗ്രി അതുപോലെ ഡിഗ്രി കോഴ്സുകളൊക്കെ നടത്തിയിരുന്നു.
ഇസ്ലാമിയ കോളേജ് അല്ലേ?
അക്കാലത്ത് അവിടെ പഠിച്ച ആളാണ് ജലീൽ. അപ്പോൾ ഇവരുമായിട്ട് കാരണം
ആ ജലീൽ അവിടെ നമ്മൾ അവിടെ പഠിച്ചതാണല്ലേ?
അവിടെ പഠിച്ചതാണ്. ചേന്നമംഗല്ലൂർ ഇസ്ലാഹിയ കോളേജിൽ നിന്ന് അവിടെ പഠിച്ചിട്ട് പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് അവിടുന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ PSMO കോളേജിൽ തിരൂരങ്ങാടി പോയിട്ട് ഡിഗ്രിക്ക് ചേരുന്നത്.
AIC
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ് KT Jaleel. Jamaat-e ഇസ്ലാമിയുടെ ഈ പറയുന്ന ഇസ്ലാഹിയ കോളേജ് എന്ന ആ സ്ഥാപനത്തിൽ പഠിച്ചയാളാണ് ജലീൽ. ഇവരൊക്കെ ആയിട്ട് നേരത്തെ ബന്ധമുള്ള ആളാണ് ജലീൽ. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ നിങ്ങൾ ഈ പറഞ്ഞ പ്രതിനിധി ഉൾപ്പെടെയുള്ളവരുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്.
അധ്യാപകനായിരിക്കും ഇദ്ദേഹത്തിൻ്റെ.
അപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയോ അല്ലെങ്കിൽ CPM നേതാവിനോ ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാരനായി പോലുള്ള നേതാക്കന്മാരോട് വലിയ പിന്നെ മതിപ്പുണ്ടായിട്ടായിരിക്കില്ല ഈ കമ്മിറ്റികളൊക്കെ എത്തിയത്. അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക സ്വാധീനം എന്ന് പറയുന്നത് ജലീലിൻ്റെതാണ്.
പക്ഷെ ഇപ്പം ജലീൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കടുത്ത വിമർശകനായിട്ട് രംഗത്ത് വരുന്നുണ്ടല്ലോ.
അതങ്ങനെ ഇപ്പം കടുത്ത വിമർശകനാകുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നിൽക്കുന്ന ആ പാളയത്തിലല്ലേ, ആരുടെ MLA ആണ്?
ഇപ്പം MLA ആണല്ലോ KT Jaleel.
അതെ അതെ.
മാത്രമല്ല KT Jaleel ഇപ്പോൾ മുസ്ലിം ലീഗിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ജലീലെത്തിയ ആ ഒരു രാഷ്ട്രീയ ഉയർച്ചയിലേക്ക് വളരുമായിരുന്നില്ല. പതുക്കെ പതുക്കെ MLA ഒക്കെ ആവാം, ചിലപ്പോൾ ഏതോ ഒരു പിന്നെ അത്ര സാരമല്ലാത്ത വകുപ്പ് കിട്ടി മന്ത്രിയും ആവാം എന്നല്ലാതെ ജലീലിന് കൊടുത്ത ഒന്ന് തദ്ദേശ വകുപ്പ് കൊടുത്തു, പിന്നീട് ഉപരിവിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തു. അത്രയും അതൊക്കെ പെട്ടെന്നാണല്ലോ ഉണ്ടായത്.
അല്ല, ജലീലിൻ്റെ ഈ ജമാഅത്ത് വിരോധം ശക്തിപ്പെട്ടത് എനിക്ക് തോന്നുന്നത് 2019 ജമാഅത്തെ ഇസ്ലാമി UDFനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത് അത് മുതൽക്കാണല്ലോ CPM-ൻ്റെ ജമാഅത്ത് വിമർശനം ഭയങ്കരമായിട്ടുള്ള ഒരു ഹൈപ്പിലെത്തുന്നത്.
ആ ആ അതെ. ഉം, ഉം.
അതിനുശേഷം പിന്നെ സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് വേണ്ടി ഒരു ജമാഅത്ത് വിരുദ്ധ പ്രസംഗം നിർബന്ധമാണല്ലോ.
ആ
അങ്ങനെ വന്നതായിരിക്കും ഒരു പക്ഷേ.
ആ.